വിവിധ വർണങ്ങളിലുള്ള പത്തിനം തണ്ണിമത്തനുകൾ വിളവെടുത്ത് യുവകർഷകൻ. ചെമ്മാട്ടെ മാലിക് കുന്നത്തേരിയാണ് 65 ദിവസത്തിനുള്ളിൽ 2 ഏക്കറിൽ തണ്ണിമത്തൻ വിളവെടുപ്പ് ആരംഭിച്ചിരിക്കുന്നത്. ചെമ്മാട് മാനിപ്പാടം വയലിന് സമീപമാണ് തണ്ണിമത്തൻ കൃഷി. സാധാരണ തണ്ണിമത്തനുകൾക്ക് പുറമെ ഓറഞ്ച്, മഞ്ഞ, ചുവപ്പ് തുടങ്ങിയ നിറങ്ങളിലുള്ള പത്തിനം വിത്തുകളാണ് ഇത്തവണ മാലിക് കൃഷി ചെയ്തത്.
നമ്മൾ കഴിഞ്ഞ വർഷം ഇതേ സ്ഥലത്ത് തന്നെയായിരുന്നു വത്തക്ക കൃഷി ചെയ്തിട്ടുണ്ടായി. ഈ വർഷം പിന്നെ ഒരു ഏക്കറും കൂടി കൂടുതൽ ചെയ്തിട്ടുണ്ട്. ഈ പ്രാവശ്യം നമ്മൾ ഒരു സ്ഥലത്ത് പല വെറൈറ്റിയും പരീക്ഷിച്ച് നോക്കിയിട്ടുണ്ട്. ഏകദേശം 10ഓളം വെറൈറ്റികൾ ഈ പ്രാവശ്യം നമ്മൾ ഈ സ്ഥലത്ത് മാത്രം പരീക്ഷിച്ചിട്ടുണ്ട്. മേലെ ഭാഗത്ത് ഏകദേശം സാധാ ചുവപ്പ് മാത്രമാണ് ചെയ്തത്. താഴെ ഭാഗത്ത് ഏകദേശം ഇറാനിയും പിന്നെ മഞ്ഞയും ഓറഞ്ചും മാത്രമാണ് ചെയ്തിട്ടുള്ളത്. സ്ഥലത്ത് കൂടുതലും വെറൈറ്റി, അപ്പോൾ കൂടുതൽ തൈകളുടെ വിളവും അതിൻ്റെ ടേസ്റ്റും അതിൻ്റെ മാർക്കറ്റിങ്ങും കാര്യങ്ങളൊക്കെ മനസ്സിലാക്കാൻ വേണ്ടിയാണ് എല്ലാ വെറൈറ്റീസും ഉൾപ്പെടുത്തിയിട്ടുള്ളത്. കുഴപ്പമില്ല, എന്നാലും പ്രതീക്ഷ അത്ര വിളവ് ഈ പ്രാവശ്യം കിട്ടിയില്ലെങ്കിലും വലിയ ബുദ്ധിമുട്ടില്ലാത്ത രൂപത്തിൽ വിളവെടുക്കാൻ പറ്റുമെന്ന് തന്നെയാണ് വിശ്വാസം.
റംസാൻ വിപണിയിലേക്കായി അടുത്ത ദിവസം മുതൽ കൂടുതൽ വിളവെടുപ്പ് നടത്തും. സംസ്ഥാന ഹോർട്ടിക്കൾച്ചർ മിഷന്റെ കൃത്യത കൃഷിയുടെ ഭാഗമായിട്ടാണ് തണ്ണിമത്തൻ കൃഷി നടത്തിയത്. വിളവെടുപ്പിന്റെ ഉദ്ഘാടനം പരപ്പനങ്ങാടി കൃഷി അസിസ്റ്റന്റ് ഡയറക്ടർ വി സംഗീത നിർവഹിച്ചു.
തിരൂരങ്ങാടി കൃഷിഭവന്റെ പരിധിയിലെ മുഹമ്മദ് മാലി കുന്നത്തേരി എന്ന കർഷകനാണ് കൃത്യത കൃഷിയിലൂടെയാണ് തണ്ണിമത്തൻ കൃഷി ചെയ്തിട്ടുള്ളത്. കഴിഞ്ഞ വർഷങ്ങളിലും മാലിക് ഇതുപോലെ തന്നെ കൃഷി നടത്തിയിരുന്നു. പക്ഷെ ഇത്തവണ അതിൽ നിന്ന് വ്യത്യസ്തമായി വിവിധ തരം, അതായത് പല ടൈപ്പുള്ള വത്തക്കയാണ് ഇത്തവണ ചെയ്തത്. നമ്മുടെ കാർഷിക സർവകലാശാലയിൽ നിന്ന് ഉൽപ്പാദിപ്പിക്കുന്ന ഇനം കൂടി ഉൾപ്പെടുത്തിയാണ് ഇത്തവണ കൃഷി ഇറക്കിയിട്ടുള്ളത്. നമുക്കറിയാം, ഒരു നോമ്പ് സീസൺ മുൻകണ്ടുകൊണ്ടാണ് നമ്മളിത് കൃഷി ഇറക്കുന്നത്. കഴിഞ്ഞ വർഷം തന്നെ നമ്മൾ ഇടനിലക്കാരില്ലാതെ ഇവിടത്തെയുള്ള നമ്മുടെ ജനങ്ങൾക്ക് നമ്മുടെ നാട്ടിൽ തന്നെ വിളയിച്ച വത്തക്ക കൊടുക്കുക എന്നുള്ളൊരു ആശയത്തിലൂടെയാണ് ഇങ്ങോട്ട് ഇത്തരത്തിൽ കൃഷി തുടങ്ങിയത്. കഴിഞ്ഞ വർഷവും വളരെ നല്ല രീതിയിൽ തന്നെ കച്ചവടം ഉണ്ടായിട്ടുണ്ട്. ഇത്തവണയും അത്തരത്തിലുണ്ടാവും എന്നുള്ളതാണ് നമ്മുടെ പ്രതീക്ഷ.
നഗരസഭാ കൗൺസിലർ വി വി ആയിഷുമ്മു, തിരൂരങ്ങാടി കൃഷി ഓഫീസർ പി എസ് ആരുണി, കർഷകൻ മാലിക് കുന്നത്തേരി, U A Razak, Ayyub Thalappil, C H Abubakar Siddique, K Muheenul Islam, Bapputty Chemmad, Ali Kunnatheri, Yunus Chemmad എന്നിവരും നിരവധി നാട്ടുകാരും പങ്കെടുത്തു. E channel news, Kottakkal.
Qatar Golden Diamonds, Calicut Road, Valanchery, Main Road, Thanalur.